നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ ഭൂതം, ഭാവി എന്നിവയറിയാൻ ഏറ്റവും ഫലവത്തായ ഒരു വിദ്യാശാസ്ത്രമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. കഷ്ടതകൾ വരുമ്പോൾ കൂടുതൽ ദുഃഖിക്കുകയും നല്ല കാലം വരുമ്പോൾ കൂടുതൽ സന്തോഷിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യ സഹജമാണ്. ഈ നിറങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ തൊടുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നീലനിറം തൊട്ടതിനാൽ മനസ്സിൽ വിചാരിച്ച കാര്യം വിജയമാകും. ഗ്രഹസ്ഥിതി നന്നായിരിക്കുന്നുണ്ട്. ധനം വന്നു ചേരും. നല്ല ഫലങ്ങളുള്ള ആളാണെങ്കിലും മാതാപിതാക്കളെ ബഹുമാനിക്കാൻ അറിയുകയില്ല. അവരോട് നിങ്ങൾക്ക് വേണ്ടത്ര ബഹുമാനം ഇല്ലാത്ത നിലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ശക്തി കുറഞ്ഞു വരുന്നു. മാതാപിതാക്കളെ മാത്രമല്ല, അവരെ പോലെയുള്ള മറ്റുള്ളവരെയും ബഹുമാനിക്കണം. കാരണം അവർക്കും നിങ്ങളോട് ഒരു വിധത്തിൽ ബന്ധമുണ്ട്. അവരെ ആരെയും വേദനിപ്പിക്കരുത്. ഇതൊക്കെയാണ് നീലനിറം തൊട്ടവരുടെ ഫലങ്ങൾ. അടുത്തത് കറുപ്പ്. കറുപ്പ് നിറം തൊട്ടതിനാൽ വിചാരിച്ച കാര്യം സാധ്യമാകും. മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യുവാൻ വിചാരിച്ചിരിക്കുന്നു. ഓരോന്നും ആലോചിച്ച് മാത്രം ചെയ്യുക. നല്ലത് സംഭവിക്കും. ഏതുവിധ കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഉപേക്ഷ വിചാരിക്കരുത്. സൂക്ഷിച്ച് ചെയ്യണം എന്നർത്ഥം. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാത്ത നിങ്ങൾ പല ഭാഗപ്പിഴകളും ചെയ്തു പോകുന്നുണ്ട്. ഒഴിവ് ലഭിക്കുന്ന സമയങ്ങളിൽ പുസ്തകം വായിക്കാൻ ശ്രമിക്കണം. പലതും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യം വരുന്നുണ്ട്. ഒരു നിമിഷവും പാഴാക്കരുത്. ഉത്തമമാണ് ജീവിതം. നിങ്ങൾ പച്ച നിറം തൊട്ടതിനാൽ എന്ത് പ്രവൃത്തി ചെയ്താലും സാധ്യമാവുകയില്ല. ആപത്ത് വരും. നിങ്ങളുടെ മനസ്സിലുള്ള ദുശ്ചിന്തകൾ ഒഴിവാക്കിയാൽ നല്ലത് വരും. നിങ്ങളൊരു അന്ധവിശ്വാസിയാണ്. നിങ്ങൾ പലതിനെയും സംശയിക്കുന്നു. നിങ്ങൾക്ക് ഒന്നിലും വിശ്വാസമില്ല. ദുർചിന്തയുള്ള മനസ്സിന് ഉടമയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സമാധാനം നഷ്ടപ്പെടും. ദുർവിചാരം ഉപേക്ഷിക്കുക. എല്ലാം ശുഭമായി തീരും. അടുത്ത നിറം വയലറ്റാണ്. വയലറ്റ് നിറം തിരഞ്ഞെടുത്തവരുടെ ഫലം: വിചാരിച്ച കാര്യം സാധ്യമാകും. നിങ്ങളൊരു കാര്യം വിചാരിച്ചത് ഇനിയും കുറച്ച് ദിവസത്തിനുള്ളിൽ സാധ്യമാകും. ഭയം വേണ്ട. കുറച്ച് ദിവസത്തിനകം കാര്യം സഫലമാകുന്നതാണ് എന്നുള്ള വിശ്വാസത്തോടെ കയ്യും കെട്ടിയിരിക്കാൻ പാടില്ല. പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങളൊരു കർമ്മിയാണ്. സദാസമയവും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അടങ്ങിയിരുന്നാൽ നിങ്ങൾ ഒരു ദരിദ്രനായിത്തീരും. മടി കൂടാതെ പ്രവർത്തിക്കുക. ഈ ഫലങ്ങൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് ഉപകാരമുണ്ടാകും. എല്ലാം നല്ലതുപോലെ സംഭവിക്കും.
അടുത്ത നിറം മഞ്ഞ. മഞ്ഞയിൽ തൊട്ടതിനാൽ മനോവിചാരം തീർന്ന് ജയകാലം തുടങ്ങിയിരിക്കുന്നു. ഗ്രഹസ്ഥിതികൾ നന്നായിരിക്കുന്നുണ്ട്. ധനലാഭമുണ്ടാകും. ജാഗ്രതയോടെ ഇരിക്കുക. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അഹങ്കാരം ഒരിക്കലും ഉണ്ടാകരുത്. ഒരാളെയും തരം താഴ്ത്താൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് നല്ലൊരവസരം കാത്തിരിക്കുകയാണ്. മറ്റുള്ളവരെ മാനസികമായി പുച്ഛിക്കുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കൈവരുമ്പോൾ സ്വയം അഹങ്കരിക്കും. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനാണ് ഇത്രയധികം മുന്നറിയിപ്പ് നൽകുന്നത്. ധിക്കരിച്ചാൽ സർവ്വതും നശിക്കുവാൻ സാധ്യത ഏറെയാണ്. അടുത്തത് ചുവപ്പ്. ചുവപ്പ് നിറത്തിൽ തൊട്ടതിനാൽ നിങ്ങളുടെ സുഹൃത്തിനെ വേർപിരിഞ്ഞ വിഷമം നിങ്ങൾക്കുണ്ട്. ആ സുഹൃത്ത് ഇപ്പോൾ മറ്റെവിടെയോ ആണ്. ഇപ്പോൾ ഒരു സ്നേഹിതൻ ഒപ്പം കൂടിയിട്ടുണ്ട്. അവൻ നിനക്ക് വിരോധിയാണ്. ആ സ്നേഹം വിട്ടേക്കണം. നല്ല ഫലം ഉണ്ടാകും. നല്ലതും ചീത്തയും തിരിച്ചറിയുവാനുള്ള വിശേഷബുദ്ധി കുറവാണ്. നഷ്ടമായതിനെ ഓർത്ത് സദാ നിങ്ങൾ ദുഃഖിക്കുന്നു. നിങ്ങളിപ്പോൾ നിങ്ങളുടെ സമീപത്തുള്ള സ്നേഹിതനെ ആദ്യത്തെ സ്നേഹിതനെ പോലെ കണക്കിലെടുക്കരുത്. അവൻ നിന്നെ വഞ്ചിക്കുവാനുള്ള അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അവനെ അകറ്റുക, അല്ലെങ്കിൽ വിഷമിക്കേണ്ടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ.